ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വിസ്ഡം ടീത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ വായിലെ ഏറ്റവും അവസാനത്തെ പല്ല്, അതിനെയാണ് നമ്മൾ wisdom teeth എന്ന് വിളിക്കുന്നത്. മുകളിൽ ഒരെണ്ണമുണ്ട്, താഴെ ഒരെണ്ണമുണ്ട്. അങ്ങനെ രണ്ട് വശങ്ങളിലും കൂടെ നമുക്ക് 4 വിസ്ഡം ടീത്താണുള്ളത്. ഇത് വായിലേക്ക് ഇറപ്റ്റ് ചെയ്യുന്ന പ്രായം സാധാരണ ഒരു 17 വയസ്സിനും 25 വയസ്സിനും ഇടയിലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. മിക്കവരിലും തന്നെ അസഹനീയമായ വേദന ഈ പല്ല് പുറത്തേക്ക് വരുന്ന സമയത്ത് അനുഭവപ്പെടാറുണ്ട്. ചിലരിൽ ഇത് എല്ലിൽ ഇമ്പാക്റ്റായി പോവാറുണ്ട്. ഇമ്പാക്റ്റ് ആവുക എന്ന് വെച്ചാൽ എല്ലിൽ കുടുങ്ങിക്കിടക്കുക. ഈ ഇങ്ങനെ എല്ലിൽ കുടുങ്ങിപ്പോവാനുള്ള രണ്ട് കാരണങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒന്ന്, ആ പല്ലിന്റെ പൊസിഷൻ. അത് എല്ലിൻ്റെ അകത്ത് ചരിവിലോ അല്ലെങ്കിൽ വട്ടമൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ അതിന് പുറത്തേക്ക് വരാൻ സാധിക്കുകയില്ല, അത് ഇമ്പാക്റ്റായി പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതി, അതായത് നമ്മൾ പണ്ട് എല്ലും അതുപോലെ കരിമ്പൊക്കെ വലിച്ച് കടിച്ച് പറിച്ച് കഴിക്കുന്ന കാലത്ത് നമുക്ക് എല്ലുകൾക്ക് കുറച്ചുകൂടി നീളമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ സോഫ്റ്റ് ഡയറ്റിലേക്ക് മാറിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ഥലക്കുറവ് മൂലം ഈ മിക്കവരിലും തന്നെ ഈ അവസാനത്തെ പല്ല് ഇമ്പാക്റ്റായി പോവാറുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു കാരണമാണ് ഈ പല്ല് പുറത്തേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ മുകളിലുള്ള ആ ഒരു മോണ നീങ്ങി വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഭക്ഷ്യപദാർത്ഥങ്ങളോ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞിട്ട് അതിന് ഇൻഫെക്ഷൻ വരാറുണ്ട്. അതിന് നമുക്ക് പെരിക്കൊറോണൈറ്റിസ് എന്ന് പറയും. ഈ പെരിക്കൊറോണൈറ്റിസ് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ആദ്യത്തെ ട്രീറ്റ്മെന്റ് ഓപ്പർക്കുലെക്ടമി എന്ന് പറയും. നമ്മൾ ആ പല്ലിന് മുകളിലുള്ള ഈ മോണ ഭാഗത്തെ നീക്കം ചെയ്ത് നോക്കും. അതിൽ വേദന മാറുന്നില്ല എങ്കിൽ പിന്നീട് നമുക്ക് ഈ പല്ല് എടുത്തു കളയേണ്ടതായിട്ട് തന്നെ വരാം. അതുപോലെ തന്നെ ഈ പല്ലുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റൊരു അവസ്ഥയാണ് നമ്മുടെ ഇതിന് തൊട്ട് മുന്നിലെ പല്ലില് ഇത് അബ്നോർമലായിട്ട് ഫോഴ്സ് കൊടുക്കുന്നത് മൂലം ആ പല്ലിന് ചുറ്റുമുള്ള എല്ലുകൾ നഷ്ടപ്പെടാനും മോണരോഗം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൂടാതെ ഈ കുടുങ്ങിക്കിടക്കുന്ന പല്ലിനും അതുപോലെ മുന്നത്തെ പല്ലിനും ഇടയ്ക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇരിക്കുന്നത് മൂലം അവിടെ കേടുണ്ടാവാം. അതുമൂലം ഈ മുമ്പിലത്തെ പല്ല് നഷ്ടപ്പെടാൻ തന്നെ കാരണമാവാം. ഇനി വേറൊരു കാര്യമാണ്, ഈ പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന പല്ല് മുന്നിലുള്ള പല്ലുകളിൽ ഒരു പ്രഷർ ചെലുത്തുന്നത് മൂലം പല്ലുകൾ മുൻനിരയിൽ ഇങ്ങനെ ക്രമം തെറ്റി പോവാനും നിരതെറ്റി പോവാനും ഒരു കാരണമാണ് ഈ impacted teeth. മുമ്പിലേക്ക് പെട്ടെന്ന് പല്ലുകൾ ഉന്തി വരുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ അവസാനത്തെ പല്ല് വരാൻ ശ്രമിക്കുന്നത് മൂലമുള്ള ആ ഒരു പ്രഷറിൽ നിന്നാവാം. മിക്കവരിലും ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്ത് പല്ലിൽ കമ്പിയിട്ട് നല്ല നിരയാക്കിയതിനു ശേഷം ഇങ്ങനെ പല്ലുകൾ ഉന്തുന്നതിന് ഒരു കാരണം ഈ ഇമ്പാക്റ്റ് ആയിട്ടുള്ള teeth വരാൻ ശ്രമിക്കുന്നതാവും.
പിന്നീട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പല്ല് എല്ലിന്റെ അകത്താണെങ്കിലും അതിനുമായി ബന്ധപ്പെട്ട സിസ്റ്റ് രൂപപ്പെടാൻ ചാൻസ് ഉണ്ട്. പുറമെ വേദനയൊന്നുമില്ലെങ്കിലും ഇങ്ങനെയൊരു റിസ്ക് ഈ ഇമ്പാക്റ്റ് ആയി കിടക്കുന്ന പല്ലിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവാറുണ്ട്. അപ്പൊ കൂടുതൽ കേസുകളിലും നമ്മൾ ഈ പല്ല് എടുത്തു കളയേണ്ടതായിട്ടാണ് വരുന്നത്. ചുറ്റുമുള്ള എല്ല് കട്ട് ചെയ്ത് ഇതെടുക്കുന്നത് മൂലം കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ചെറിയ സ്വെല്ലിംഗ് ഉണ്ടാവാം. മെഡിസിൻ ഒക്കെ കഴിച്ച് കറക്റ്റായിട്ട് ഈ സ്വെല്ലിംഗ് ഒക്കെ മാറുന്നതാണ്. ചെറിയൊരു സർജറി ചെയ്താണ് സാധാരണയായി ഈ വിസ്ഡം ടീത്തിനെ നമ്മൾ നീക്കം ചെയ്യാറ്. ഇതൊക്കെയാണ് വിസ്ഡം ടീത്തിനെ കുറിച്ച് ഉള്ള കുറച്ച് വിവരങ്ങൾ.